എക്സലൻസ് അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ എടുക്കുന്ന ക്ലാസ് 10ാം ക്ലാസ്സിലെ കേരള പാഠാവലിയിലെ കഥകളതിമോഹനം എന്ന പാഠഭാഗമാണ്. തുടർ വീഡിയോകൾ ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. ഈ പ്രാവശ്യത്തെ കേരള പാഠാവലിക്ക് ഒരു വലിയ പ്രത്യേകതയുണ്ട്. കഥകളതിമോഹനം എന്ന ആദ്യ പാഠഭാഗത്തിൽ താൻ പഠിക്കുന്ന പുസ്തകത്തിൽ തൻ്റെ വരകൾ ഇടം പിടിച്ചതിൻ്റെ ആഹ്ലാദത്തിലാണ് കടയ്ക്കൽക്കാരി മാളവിക എന്ന കൊച്ചു പെൺകുട്ടി. മാളവികയുടെ ചിത്രം മാത്രമല്ല, പൂർണ്ണമായ മേൽവിലാസവും പുസ്തകത്തിൻ്റെ ആദ്യ പേജിൽ കൊടുത്തിട്ടുണ്ട്. നമുക്ക് പാഠഭാഗത്തേക്ക് പോകാം. തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ്റെ ശ്രീ മഹാഭാരതം കിളിപ്പാട്ടിലെ ദ്രോണപർവം എന്ന ഭാഗത്ത് നിന്നാണ് ഈ പാഠഭാഗം എടുത്തിട്ടുള്ളത്. ആരാണ് ഈ തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ? പുതിയ കൂട്ടുകാർക്ക് അറിയാൻ വഴിയില്ല. പക്ഷേ നമ്മുടെ അച്ഛനോടും അമ്മയോടും ഒക്കെ ചോദിച്ചാൽ അവർക്കറിയാം. പണ്ട് എഴുത്തച്ഛനെക്കുറിച്ച് വിശദമായി പഠിപ്പിച്ചതിന് ശേഷമായിരുന്നു ക്ലാസ്സുകൾ എടുക്കുന്നതുകൊണ്ട് അതിനെക്കുറിച്ചൊക്കെ അവർക്ക് ഗ്രാഹ്യമുണ്ട്. മലയാള ഭാഷയുടെ പിതാവ് എന്നറിയപ്പെടുന്ന എഴുത്തച്ഛൻ 15-ാം നൂറ്റാണ്ടിനും 16-ാം നൂറ്റാണ്ടിനും ഇടയിലായി ജീവിച്ചിരുന്നുവെന്ന് കരുതപ്പെടുന്നു. രാമാനുജൻ എഴുത്തച്ഛനാണ് 30 അക്ഷരമുള്ള വട്ടെഴുത്തിന് പകരം 51 അക്ഷരമുള്ള മലയാളം ലിപി പ്രയോഗത്തിൽ വരുത്തിയതെന്ന് വിശ്വസിക്കപ്പെടുന്നു. എഴുത്തച്ഛൻ കവിതകൾ കേരള ജനതയെ മാനസികമായും സാംസ്കാരികമായും ഉത്തേജിപ്പിക്കുകയും ഒന്നിപ്പിക്കുകയും ചെയ്തു. രാജാക്കന്മാർ വരച്ചിട്ട അതിർത്തികൾക്കപ്പുറത്തേക്ക് എഴുത്തച്ഛൻ്റെ കവിതകൾ വളർന്നു. ദേശഭേദമില്ലാതെ എല്ലാ കേരളീയരും അതിനെ നെഞ്ചിലേറ്റി. ശ്രീമദ് ഭാഗവതവും ഹരിനാമകീർത്തനവും അധ്യാത്മരാമായണവുമെല്ലാം അതിനുദാഹരണങ്ങളാണ്. എഴുത്തച്ഛനു മുമ്പും ചെറുശ്ശേരിയെപ്പോലുള്ളവരുടെ പ്രശസ്തമായ കാവ്യങ്ങൾ മലയാളത്തിൽ ഉണ്ടായിട്ടുണ്ടെങ്കിലും എഴുത്തച്ഛനെ ആധുനിക മലയാള ഭാഷയുടെ പിതാവായും അതുകൂടാതെ മലയാളത്തിൻ്റെ സാംസ്കാരിക പൈതൃകത്തിൻ്റെ ചിഹ്നമായും കരുതിപ്പോരുന്നു. കുട്ടികളെ മണലിൽ അക്ഷരമെഴുതിക്കുന്ന രീതി ആരംഭിച്ചത് എഴുത്തച്ഛനാണ്. അപ്പോൾ 51 അക്ഷരം ലിപി പ്രയോഗത്തിൽ വരുത്തി കേരള ജനതയെ സാംസ്കാരികമായൊക്കെ ഉത്തേജിപ്പിക്കുവാൻ അദ്ദേഹത്തിൻ്റെ ഹരിനാമ കീർത്തനം, അധ്യാത്മരാമായണം, ശ്രീമദ് ഭാഗവതം തുടങ്ങിയ കൃതികൾക്ക് സാധിച്ചിട്ടുണ്ട്. പിന്നെ എന്താ നമ്മൾ പഠിച്ചേ? അദ്ദേഹം എന്താ ഹരി ശ്രീ ഗണപതയേ നമ, ഇത് ൻ്റെ ഉപജ്ഞാതാവ് അദ്ദേഹമാണ്. ഇത് മണലിൽ എഴുതിച്ച് ശീലിപ്പിച്ച സമ്പ്രദായത്തിൻ്റെ വക്താവാണ് അദ്ദേഹം. എഴുത്തച്ഛന് മുമ്പും ചെറുശ്ശേരിയെപ്പോലുള്ളവരുടെ പ്രശസ്തമായ കാവ്യങ്ങൾ മലയാളത്തിൽ ഉണ്ടായിട്ടുണ്ടെങ്കിലും എഴുത്തച്ഛനെ ആധുനിക മലയാള ഭാഷയുടെ പിതാവായും മലയാള സാംസ്കാരിക പൈതൃകത്തിൻ്റെ ചിഹ്നമായും കരുതപ്പെടുന്നു, അല്ലേ? ഇന്നത്തെ മലപ്പുറം ജില്ലയിൽ തിരൂർ താലൂക്കിലെ തുഞ്ചൻപറമ്പാണ് കവിയുടെ ജന്മസ്ഥലമെന്ന് വിശ്വസിക്കപ്പെടുന്നു.
എഴുത്തച്ഛൻ്റെ ജീവചരിത്രം ഐതിഹ്യങ്ങളാലും അർദ്ധസത്യങ്ങളാലും മൂടപ്പെട്ടു കിടക്കുകയാണ്. എഴുത്തച്ഛൻ്റെ കാവ്യങ്ങൾ ശുദ്ധമായ മലയാളത്തിലായിരുന്നില്ല എഴുതപ്പെട്ടത്. സംസ്കൃത പദങ്ങൾ അദ്ദേഹം തൻ്റെ കാവ്യങ്ങളിൽ പലയിടത്തായി ഉപയോഗിച്ച് കാണുന്നുണ്ട്. എന്നിരുന്നാലും കാവ്യരചനയിൽ നാടോടി ഈണങ്ങൾ ആവിഷ്കരിച്ചതിലൂടെ കവിത ജനകീയമാക്കിയതിൽ എഴുത്തച്ഛൻ്റെ പങ്ക് വളരെ വലുതാണ്. കിളിപ്പാട്ട് എന്ന കാവ്യരചനാ രീതിയായിരുന്നു എഴുത്തച്ഛൻ ആവിഷ്കരിച്ചത്. കിളിയെ കൊണ്ട് കഥാകഥനം നടത്തുന്ന രീതിയോട് ഭാരതത്തിലെ ഇതിഹാസങ്ങൾ കുറേ കൂടി സ്വീകാര്യമായി എന്ന് വേണം കരുതാൻ. മലയാള ഭാഷയ്ക്ക് അനുയോജ്യമായ അക്ഷരമാല ഉപയോഗിക്കുന്നതിലൂടെയും സാമാന്യ ജനത്തിന് എളുപ്പം സ്വീകരിക്കാവുന്ന രീതിയിൽ ഇതിഹാസങ്ങളുടെ സാരാംശം വർണ്ണിച്ച് ഭാഷാ കവിതകൾക്ക് ജനഹൃദയങ്ങളിൽ ഇടം വരുത്താൻ കഴിഞ്ഞതിലൂടെയും ഭാഷയുടെ സംശ്ലേഷണമാണ് എഴുത്തച്ഛന് സാധ്യമായത്. ഇതെല്ലാമാണ് മലയാള ഭാഷയുടെ പിതാവായി അദ്ദേഹത്തെ വിശേഷിപ്പിക്കുവാനുള്ള കാരണം. ആധ്യാത്മരാമായണം കിളിപ്പാട്ട്, മഹാഭാരതം കിളിപ്പാട്ട് എന്നീ കിളിപ്പാട്ട് രചനകൾ രാമാനുജൻ എഴുത്തച്ഛൻ്റേതായിട്ടുണ്ട് എന്ന് നമുക്കറിയാം. ഈ കൃതികൾ ഇതിഹാസ കാവ്യങ്ങളായ വാൽമീകി രാമായണം, വ്യാസഭാരതം എന്നിവയുടെ സ്വതന്ത്ര പരിഭാഷകളായിരുന്നു. ഈ രണ്ട് കൃതികൾക്ക് പുറമെ ഹരിനാമകീർത്തനം, ഭാഗവതം കിളിപ്പാട്ട് എന്നീ ചെറിയ ചെറിയ കാവ്യങ്ങളും എഴുത്തച്ഛൻ്റേതായിട്ടുണ്ട് എന്ന് കരുതപ്പെടുന്നു. എല്ലാ വർഷവും ഡിസംബർ 31-നാണ് തുഞ്ചൻ ദിനം കൊണ്ടാടുന്നത്. ഈ ദിനം വളരെ വിപുലമായ പരിപാടികളോടെ തിരൂരിലെ തുഞ്ചൻ സ്മാരകത്തിൽ ആഘോഷിച്ചു വരുന്നു. ആധുനിക മലയാള ഭാഷയുടെ പിതാവായി കരുതപ്പെടുന്ന എഴുത്തച്ഛൻ്റെ കിളിപ്പാട്ട് ശൈലിയിൽ എഴുതിയ മഹാഭാരത കഥയാണ് മഹാഭാരതം കിളിപ്പാട്ട്. ഇതിലാകെ 21 പർവമുണ്ട്. അതിൽ 9-ാമത്തെ പർവമാണ് ദ്രോണപർവം. ദ്രോണപർവത്തിൽ നിന്നും എടുത്തിട്ടുള്ള ഭാഗമാണ് കഥകളതിമോഹനം എന്ന പാഠഭാഗത്തിൻ്റെ ആശയം. കിളിയെക്കൊണ്ട് കഥ പറയിക്കുന്ന ഒരു രീതി തമിഴ് സാഹിത്യത്തിൽ നിലനിന്നിരുന്നു. മലയാളത്തിൽ ഈ സാഹിത്യ പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവ് എഴുത്തച്ഛനാണ്. എഴുത്തച്ഛൻ ഒരു പെൺതത്തയെ കൊണ്ടാണ് കഥ പറയിക്കുന്നത്. പഞ്ചവർണ്ണക്കിളി പെൺകിടാവേ എന്ന പ്രയോഗത്തിലൂടെ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും. ആധ്യാത്മരാമായണത്തിലും ശ്രീമദ് മഹാഭാഗവതത്തിലും എഴുത്തച്ഛൻ ശാരിക പൈതലിനെ കൊണ്ട് കഥ പറയുമ്പോൾ ഇവിടെ പഞ്ചവർണ്ണക്കിളിയെ കൊണ്ടാണ് കഥ പറയിക്കുന്നത്. പഞ്ചസാരയിട്ട് കാച്ചിക്കുറുക്കിയ പാൽ ഒരു പാത്രത്തിലും നല്ല കദളിപ്പഴത്തിൽ പാലും ശർക്കരയും വെല്ലവും തേനും ചാലിച്ച് തിരുമിയെടുത്തത് വേറൊരു പാത്രത്തിലും എടുത്തു വെച്ചു. പാത്രങ്ങളിലാക്കി വെച്ചിട്ട് അതെടുത്ത് കഴിക്കാനും ദാഹമുണ്ടെങ്കിൽ മധുരമുള്ള നീലക്കരിമ്പിൻ്റെ നീരും ഇളനീരും പാലും തേനുമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതെടുത്ത് കുടിക്കാൻ കിളിയോട് കവി സ്നേഹത്തോട് പറയുന്നു. ഇങ്ങനെ ആവശ്യമായതെല്ലാം നൽകി പഞ്ചവർണ്ണക്കിളി പെൺകിടാവിനെ സന്തോഷിപ്പിച്ച് അവളെ കൊണ്ട് തൻ്റെ ചോദ്യത്തിനുള്ള മറുപടി പറയിക്കുകയാണ് എഴുത്തച്ഛൻ ഇവിടെ ചെയ്യുന്നത്.
ഈ പാഠഭാഗത്ത് നിന്നും ഒരു ചോദ്യം പ്രതീക്ഷിക്കാം. പഞ്ചവർണ്ണക്കിളിക്ക് കവി നൽകുന്ന വിശിഷ്ട ഭൗജ്യങ്ങൾ എന്തെല്ലാം? പഠിച്ചല്ലോ, നമ്മളിപ്പോൾ പറഞ്ഞു നിർത്തിയതേ ഉള്ളൂ അല്ലേ? അപ്പോൾ അതിൻ്റെ സവിശേഷത എന്ത് എന്ന് കൂട്ടുകാർ ഈ ചോദ്യത്തിനുള്ള ഉത്തരം എഴുതി എനിക്ക് വാട്സാപ്പ് ചെയ്യുമല്ലോ. നല്ല ഉത്തരം എഴുതി ഏറ്റവും പെട്ടെന്ന് എഴുതിയിട്ട് നൽകുന്നവരിൽ നിന്നും നറുക്കിട്ടൊരാൾക്ക് ഒരു ചെറിയ സമ്മാനമുണ്ട് കേട്ടല്ലോ. ശത്രുവിൻ്റെ ചതിയാൽ ശരശയ്യയിൽ ഭീഷ്മ പിതാമഹൻ കിടക്കുമ്പോൾ കൗരവർ എന്തു ചെയ്തു എന്നതിന് വ്യക്തമായ ഉത്തരമാണ് കവി തൻ്റെ തത്തയിൽ നിന്ന് തേടുന്നത്. പറയുവാൻ മടിയുണ്ടെങ്കിലും താൻ അതിനുത്തരം ചുരുക്കി പറയാം എന്ന് കിളി കവിയോട് പറയുന്നു. ഇവിടെ കിളി ഒരു സാങ്കല്പിക കഥാപാത്രമായിരിക്കാം. കാരണം ഒരു തമിഴ് ശൈലി, കിളിപ്പാട്ട് ശൈലിയിൽ നിന്നും കടമെടുത്തിട്ടുള്ളതാണ് ഈ കാവ്യരീതി. ഭീഷ്മർ ശരശയ്യയിൽ കിടക്കുമ്പോൾ കൗരവജ്യേഷ്ഠനായ ദുര്യോധനൻ സൂര്യപുത്രനായ കർണനോട് തങ്ങളുടെ സേനാപതിയാകാൻ ആവശ്യപ്പെടുകയാണ്. എന്നാൽ തനിക്ക് കാതുകൾക്ക് സുഖം നൽകുന്ന കാര്യങ്ങൾ പറയുന്നതിൽ താല്പര്യമില്ലെന്നും ഭരദ്വാജ മഹർഷിയുടെ പുത്രനായ ദ്രോണാചാര്യരെ കൗരവപ്പടയുടെ സേനാധിപതിയാക്കണമെന്നും എല്ലാ കാര്യങ്ങൾക്കും കൂടെ കാണുമെന്നും താൻ അംഗരാജ്യം ഭരിച്ചുകൊള്ളാമെന്നും കർണൻ അറിയിക്കുന്നു. അവസാനം വളരെ അഭിമാനത്തോടെ തന്നെ ദുര്യോധനൻ ദ്രോണാചാര്യരെ സേനാധിപതിയായി അഭിഷേകം ചെയ്യുന്നു. തമിഴിൻ്റെയും സംസ്കൃതത്തിൻ്റെയും സ്വാധീനത്തിൽ അകപ്പെട്ടിരുന്ന മലയാള ഭാഷയ്ക്ക് തനതായ ഒരു ശൈലി ഉണ്ടാക്കിയെടുത്തത് എഴുത്തച്ഛനാണ്. സംസ്കൃത പദങ്ങളെ മലയാള വിഭക്തി പ്രത്യയങ്ങൾ ചേർത്ത് മലയാളത്തിൻ്റെ പദങ്ങളായി ഉപയോഗപ്പെടുത്തി. ഈ പ്രത്യേകതകളെല്ലാം എഴുത്തച്ഛനെ ഭാഷാപിതാവെന്ന സ്ഥാനത്തിന് അർഹനാക്കി. വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണമെന്നും പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് ഷെയർ ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുന്നു. പാഠഭാഗത്തു നിന്നുള്ള ഏത് സംശയവും ഞങ്ങളുടെ വാട്സാപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി. ഇതോടൊപ്പമുള്ള നോട്ട്സ് എഴുതി പഠിക്കണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. അതേപോലെ തന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം, നമ്മളുടെ വീഡിയോയിൽ ചില തെറ്റുകൾ വന്നിട്ടുണ്ട്. ആ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുന്നവർക്ക് ഒരു സമ്മാനം ഉറപ്പായിട്ടും ലഭിക്കുന്നതാണ്. അത് 18-ാം തീയതി 5 മണിക്ക് മുമ്പായി നമുക്ക് വാട്സാപ്പ് ചെയ്യണം. അതിൽ നിന്നും തിരഞ്ഞെടുക്കുന്നവർക്കാണ് ആ ഗിഫ്റ്റ് ഏർപ്പെടുത്തിയിട്ടുള്ളത് എന്നുകൂടി അറിയിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.